ലോകത്തെ ബോക്സിംഗിൽ ഏറ്റവും മുന്നിൽ നിന്ന് മൈക്ക് ടൈസൺ എന്ന് പറയുന്ന, കേഷ്യസ് ക്ലേ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ബോക്സർ അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ ഒരു തീപ്പെട്ടി കൊണ്ട് നടക്കുമായിരുന്നു. എന്നിട്ട് സദസ്യരോട് അദ്ദേഹം ആ തീപ്പെട്ടിക്കൊള്ളി ഇങ്ങനെ ഒരതി അതിന്റെ തീ കയ്യിലേക്ക് വെച്ച് ആ കൈവലിച്ചുകൊണ്ട് പറയുമായിരുന്നു, ഒരു തീപ്പെട്ടിക്കൊള്ളിയുടെ ചൂട് പോലും സഹിക്കാനാകാത്ത നാം എങ്ങനെ നരകത്തിന്റെ ചൂട് സഹിക്കും? യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹന്നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദുൻ. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ അറുപത്താറാം അധ്യായം ആറാമത്തെ വചനമാണ്. നരകം ഇന്ത കല്ല് കത്തിക്കപ്പെടുന്ന ലോകം, ഇൻസാൻ കത്തിക്കപ്പെടുന്ന ലോകം, അവിടെ പരുക്കന്മാരായ പാറാവുകാരുണ്ട്, അല്ല കൽപ്പിച്ചത് നടപ്പാക്കുന്നവരുണ്ട്. നാം ഭയപ്പെട്ടേ തീരൂ, ആ പരലോകത്ത് പേടിച്ചേ തീരൂ. മായിസർലാനു ശിക്ഷ ഏറ്റുവാങ്ങി ദുനിയാവിൽ. കാരണം നരകമായിരുന്നു അദ്ദേഹത്തിന്റെ ബേവലാതി, ബേജാറ്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കാതെ സയ്യിദ് റളിയല്ലാഹു ജീവിച്ചത് ആ മഹ്ശറ ഓർത്തിട്ടാണ്, ആ മഹ്ശറയിലെ എഴുന്നേറ്റ് നിൽപ്പ് ഓർത്തിട്ടാണ്.